ഹലോ ഗൈസ്, J four TECH പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് അത്യാവശ്യ ഘട്ടത്തിലൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ആ, മുന്നേ കൂട്ടി ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്കിതാ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത്. ഒരുപാട് പേരിപ്പം അങ്ങനെ പേടിച്ചും പേടിക്കാതൊക്കെ ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ചാം തീയതി, അഞ്ചാം തീയതി അല്ല, ഏകദേശം ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളും വരലുണ്ട് എല്ലാ യൂട്യൂബേഴ്സാണ്. ഇപ്പോൾ എത്ര വലിയ യൂട്യൂബേഴ്സ് ആയാലും ചെറിയ യൂട്യൂബേഴ്സൊക്കെ എല്ലാം വരുന്നുണ്ട്, സാധാരണയാണ്. അതേപോലെ തന്നെ ഈ അഞ്ചാം തീയതി എല്ലാ ഏകദേശം യൂട്യൂബേഴ്സും ഇപ്പോൾ നമ്മളോട് കോൺടാക്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതായത് വീഡിയോ അപ്ലോഡ് ആകാത്ത പ്രശ്നം, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആകുന്നില്ല, സോങ് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ആകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പൂജ്യം ശതമാനം നമ്മൾ എത്ര റേഞ്ചുള്ള വൈഫൈൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാലും അന്നേരം ആ സമയത്ത് ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒന്ന് റീഫ്രഷ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക, ഒന്ന് ഒന്ന് ക്ലിയർ ആക്കിയ ശേഷം ഒന്ന് അപ്ലോഡ് ആക്കാൻ നോക്കുക. എന്നിട്ടും അവർ പറഞ്ഞു അപ്ലോഡ് ആകുന്നില്ല, ഒരു രീതിയിൽ അപ്ലോഡ് ആകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചത് യൂട്യൂബ് അവരോട് പറഞ്ഞിട്ടുണ്ട് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള എന്തെങ്കിലും എറർ ആയിരിക്കും, അല്ലാണ്ട് വഴി അങ്ങനെ വരാൻ സാധ്യതയില്ല. അപ്പോൾ അഞ്ചാം തീയതി ആയിരുന്നു കൂടുതലായിട്ട് ഈ ഒരു വിഷയം കണ്ടുവന്നത്. അപ്പം ആ, അതിൻ്റെ അകത്ത് വന്ന പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന പോലെ ആ, തീരെ പൂജ്യം ശതമാനത്തിന് മുകളിൽ നിൽക്കുകയാണ്, അപ്ലോഡ് ആകുന്നില്ല. പിന്നെ അപ്ലോഡ് ആയ വീഡിയോ പ്രോഗ്രസിംഗ് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രോഗ്രസിങ് കംപ്ലീറ്റ് ആകുന്നില്ല, വെറുതെ അപ്ലോഡിംഗ് എന്ന് കാണിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ പക്ഷേ വീഡിയോ ചിലപ്പോൾ സമയത്ത് പബ്ലിക് ആകുന്നുണ്ട്, വ്യൂ വരുന്നുണ്ട്, പക്ഷേ അപ്ലോഡിങ് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആ, അന്നേരം ആ- ആ സമയത്ത് നമ്മളോട് കോൺടാക്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തു, യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. യൂട്യൂബ് നിങ്ങൾക്കറിയാം, എന്തെങ്കിലും യൂട്യൂബിനകത്ത് എന്തെങ്കിലും എററോ ബഗ്ഗോ കാര്യങ്ങളോ നടക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ യൂട്യൂബ് നമുക്ക് നോട്ടിഫിക്കേഷൻ വഴി ആ, നം- നമ്മളെ അറിയിക്കും. അങ്ങനെ അറിയിച്ചാണിത്, അല്ലാതെ നമുക്ക് പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല. ആ, യൂട്യൂബ് അന്ന് അഞ്ചാം തീയതി വന്ന പ്രശ്നം യൂട്യൂബ് പരിഹരിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള എററാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ആരും അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.